മുഖ്യമന്ത്രി സൂര്യനെ പോലെയാണെന്ന് പറഞ്ഞു. ആര്? M V Govindan master.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
മുഖ്യമന്ത്രി സൂര്യനെ പോലെയാണ്, കാരണം അടുത്തെത്താൻ പറ്റില്ല.
എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു.
അതെ, അതാ എനിക്ക് ചിരി വന്നത്.
ഏ കമ്മ്യൂണിസ്റ്റുകാരെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് വ്യക്തിപൂജ പാടില്ല, ആളുകളെ ഒന്നും പാടില്ല, ഫ്ലെക്സ് വെക്കാൻ പാടില്ല,
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല.
ആൾ ദൈവം പാടില്ല എന്ന് പറഞ്ഞ നിങ്ങളെ പാർട്ടി എന്ന് ഏത് പോളിറ്റ് ബ്യൂറോയിലാണ്, ഏത് പാർട്ടി കോൺഗ്രസിലാണ് ഈ നയം മാറ്റിയെന്ന് പറയുക? നിങ്ങൾ ഈ നയം മാറ്റിയെന്ന് പറയണല്ലോ.
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഈ നവകേരള സദസ് എന്താ ഉണ്ടായത്? നിങ്ങൾ ആദ്യം പറഞ്ഞു പരാതി സ്വീകരിക്കാനാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനാണെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു സംവാദമാണെന്ന് പറഞ്ഞു.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആരോടാ നിങ്ങൾ സംവാദം നടത്തിയത്? ആരോടാ നിങ്ങൾ സംവാദം നടത്തിയത്?
അതൊന്നും എനിക്കറിയില്ല. ഇവിടെ നിന്ന് എന്റെ കൺട്രോൾ തെറ്റ് സാറ് പോയിക്കോ. തിന്നാ തൂറ തിന്നാ തൂറ, എന്തിനാ ഇത്രയും തൂക്കമുള്ള ആൾക്കാരെ ദൈവം സൃഷ്ടിച്ചേക്കണേ? ഇവനൊക്കെ കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ട്.
എല്ലാവരെയും ബൂർഷ എന്ന് പറയുന്ന നിങ്ങൾ ആ ബൂർഷകളൊക്കെ വിളിച്ചിട്ട് പാലില് അണ്ടിപ്പരിപ്പ് ചാലിച്ചിട്ട് കൊടുക്കണ ആളുകളല്ലേ നിങ്ങൾക്ക് ഉളുപ്പ സാധനങ്ങൾക്കുണ്ടോ? ഇരുപത് ആളും ഇവിടുന്ന് തേട്ടം പോണ മാതിരി കാസർഗോഡ് നിങ്ങളുടെ തിരുവനന്തപുരത്തേക്ക് നാൽപ്പത്തിരണ്ട് ദിവസം എന്നിട്ട് ഇങ്ങനെ വിഭവസമൃദ്ധമായിട്ടുണ്ട്. എല്ലാത്തിന്റെ വെയിറ്റ് ആറേ കിലോ നിങ്ങളുടെ കൂടി നല്ല നാട്ടുകാർക്കത് പ്രയോജനം ഉണ്ടായി, നാട്ടുകാർക്കത് പ്രയോജനം ഉണ്ടായി.
പിന്നെ നാണക്കെടുത്തി.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് യു ഡി എഫിന്റെ കാലത്ത് എക്സ്പ്രസ് ഹൈവേ അയ്യായിരത്തി നാനൂറ് കോടി രൂപയുടെ പ്രൊജക്ട് വന്നപ്പോ പശുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കാൻ പറഞ്ഞാൽ ഞാനിതിന് സമരം ചെയ്ത കൂട്ടുകാരൻ.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down.
ഓ ഇപ്പൊ നിങ്ങൾക്ക് കേരളയിൽ എന്നിട്ട് കണ്ണൂരിൽ നിന്ന് അപ്പം നിന്നാല് തിരുവനന്തപുരത്ത് നിന്ന് തിന്നാറ് കാട് ഗോവിന്ദ മാസ്റ്റർ ക്ലാസ്. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.